കാളിയാർ മഠ ശ്രീകോവിൽ മഠപ്പുരയിൽ
വാണരുളീടും ശ്രീ വിഷ്ണു മായേശ്വര.
വാണരുളീടും ശ്രീ വിഷ്ണു മായേശ്വര.
ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി മുട്ടക്കോഴികളെ വിതരണം ചെയ്തു.
ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ 32 വാർഡുകളിലായി 105 ഉപഭോക്താക്കൾക്കായി 10 മുട്ടക്കോഴി വീതം വിതരണം ചെയ്തു. ഇവയ്ക്ക് പുറമെ സൗജന്യ ധാതുലവണ മിശ്രിത വിതരണവും നടന്നു. വിതരണ ഉദ്ഘാടനം ottapalam മൃഗാശുപത്രിയിൽ ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകീദേവി നിർവഹിച്ചു. മുട്ടക്കോഴിയുടെ വിഹിതം 50% നഗരസഭയും 50% ഉപഭോക്താവുമാണ് വഹിക്കുന്നത്. പദ്ധതിയെക്കുറിച്ച് ottapalam മൃഗാശുപത്രിയിലെ senior veterinary surgeon doctor PN Ajayakumar സംസാരിക്കുന്നു.
ottapalam നഗരസഭ 2023-24 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കുന്ന ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായിട്ട് മുട്ടക്കോഴി വിതരണ പദ്ധതിയുടെയും അതുപോലെ തന്നെ ക്ഷീരകർഷകർക്കുള്ള ധാതു ലവണ മിശ്രിത വിതരണ പദ്ധതിയുടെയും ഉദ്ഘാടനമാണ് നടന്നത്. ഈ പദ്ധതി പ്രകാരം 10 മുട്ടക്കോഴികളെ വീതം 105 ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഇതിലെ 45 മുതൽ 60 ദിവസം വരെ പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ 700 രൂപ ഗുണഭോക്തൃ വീതവും 600 രൂപ പദ്ധതി വീതവും ചേർത്ത് ആണ് നൽകുന്നത്. അതുപോലെ തന്നെ ക്ഷീരകർഷകർക്ക് ധാതു ലവണ മിശ്രിതം നൽകുന്ന പദ്ധതിയിൽ 5 കിലോ വീതം ധാതു ലവണ മിശ്രിതം, അത് ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള കേരള ഫീഡ്സ് നിർമ്മിച്ച ധാതു ലവണ മിശ്രിതമാണ് നൽകുന്നത്. അത് 60 ഗുണഭോക്താക്കൾക്ക്, 60 ക്ഷീരകർഷകർക്ക് പൂർണ്ണമായിട്ട് സൗജന്യമായി ആയിട്ടാണ് നൽകുന്നത്. ഇതും ottapalam നഗരസഭയുടെ ജനകീയാസൂത്രണ പദ്ധതിയിൽപ്പെടുത്തിയാണ് നൽകുന്നത്. ഇത് പ്രകാരം ഇപ്പോൾ പിന്നെ ഈ വേനൽക്കാലത്ത് പ്രത്യേകിച്ചും കറവ പശുക്കളുടെ സംരക്ഷണത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു പിന്നെ ഘടകമാണ് ഈ ധാതുലവണ മിശ്രിതങ്ങൾ. അപ്പോൾ ഈ സമയത്ത് അത് നൽകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് നഴ്സറികളിൽ നിന്നും എടുത്ത കോഴിക്കുഞ്ഞുങ്ങളെ ഗവൺമെൻറ് അംഗീകൃത എഗ് നഴ്സറികളിൽ വളർത്തി അവയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകിയ ശേഷമാണ് ഇവിടെ വിതരണം ചെയ്തിട്ടുള്ളത്. അതും കർഷകർക്ക്, ഗുണഭോക്താക്കൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്നാണ് കരുതുന്നത്.
പരിപാടിയിൽ നഗരസഭാ councillor Suneera Mujeeb, doctor PN Ajayakumar, doctor Ajith Krishnan, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.